Bigg Boss Season 6-ന്റെ live അപ്ഡേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഷെയർ ചെയ്യുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇന്ന് വട്ടപ്പേര് പറയുക എന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർക്ക് അനുയോജ്യമായ ഒരു വട്ടപ്പേര് പറയണം. അപ്പം സിജോ എടുത്തത് നോറേനെയാണ്. എന്നിട്ട് സിജോ നോറയ്ക്ക് കൊടുത്ത പേര് കരച്ചിൽ റാണി എന്ന പേരാണ് കൊടുത്തത്. അതിനുശേഷം നോറയുടെ അവിടുത്തെ ഗെയിമുകളെക്കുറിച്ചും അവിടുത്തെ ഗെയിം പ്ലാനുകളെക്കുറിച്ചും മറ്റുള്ളവരെ തങ്ങളിൽ അടുപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ സിജോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ റോക്കി സിജോ ഫൈറ്റിന് കുറച്ചൊക്കെ നോറയുടെ കയ്യിൽ നിന്ന് കുറച്ചൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നോറ കുറച്ചൊക്കെ കാര്യങ്ങൾ ചെന്ന് റോക്കിയോട് പറയുകയും സ്ക്രൂ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് അന്ന് റോക്കി അത്രയ്ക്ക് ഫയർ ചെയ്യുന്നത് സിജോയോട്. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകുന്നത് തന്നെ. അതുപോലെ ഇടയ്ക്ക് നമ്മൾ കണ്ട ശരണ്യയും ഋഷിയും തമ്മിലൊരു ഫൈറ്റിങ്ങും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ നോറയെ അതിനകത്ത് ഒക്കെ കളിച്ചിട്ടുണ്ട്. അങ്ങനെ അതും ഒരു ഇതായിട്ട് സിജോ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിജോ പറയുന്നുണ്ട്, 16 ദിവസം ഞാനിവിടെ നിന്നിട്ടാണ് പുറത്തേക്ക് പോണത്. ആ സമയത്ത് ഞാൻ ഋഷിയോടും അതുപോലെ തന്നെ അർജുനോടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് നോറേനെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും സിജോ പറയുന്നുണ്ട്. പിന്നെ ഒരു ചാർജിങ് ടാസ്ക് വന്നിരുന്നു, അതിനെക്കുറിച്ചും സിജോ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ എന്താണേലും ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ സിജോ നോറേനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. സിജോ പഴയ ആ ഗെയിമിലേക്ക് എത്തി എന്ന് വേണം പറയാൻ. ഇനി നമുക്ക് സിജോയുടെയും നോറയുടെയും ഒക്കെ ഫൈറ്റുകൾ കാണാം. അതുപോലെ.